എന്നും പതിവ് പോലെ ആറളം ഫാമിൽ കള്ളിചെത്താൻ എത്തിയതായിരുന്നു മുണ്ടിയാമ്പറമ്പ് സ്വദേശിയായ പി വി രാഘവൻ. എന്നും കാട്ടാനകളെ കാണാറുണ്ടെങ്കിലും ഇന്ന് കൊമ്പൻ രാഘവന് നേരെ തിരിയുകയായിരുന്നു. ഉടൻ തന്നെ ഓടി തെങ്ങിൻ മുകളിൽ കയറി. കാട്ടാന താഴെ നിലയുറപ്പിച്ചതോടെ രാഘവൻ തെങ്ങിന് മുകളിൽ തന്നെ കുടുങ്ങി.
സംഭവിച്ച രാവിലെ ഞാൻ കള്ളിയെത്താൻ വന്നതാണ്. കള്ളിയെത്താൻ വന്ന് ആദ്യത്തെ ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറി കള്ളെടുത്ത് താഴെ ഇറങ്ങി. അന്നേരം ഒന്നും തെങ്ങിൻ്റെ മുകളിൽ നോക്കിയാലും വേറെ ആന ആനയുള്ളതൊന്നും കണ്ടില്ല. ആന രാവിലെ അങ്ങോട്ട് നടന്നു പോയിട്ട് കണ്ടില്ലായിരുന്നു. പക്ഷേ ആ ഒരു ശ്രദ്ധിച്ചാൽ അങ്ങോട്ട് പോയത്. രണ്ടാമത്തെ തെങ്ങിൻ്റെ മുകളിൽ കയറി കള്ളെടുത്ത് ഇറങ്ങി വരുന്ന സമയത്ത് പകുതിക്കെത്തുമ്പോഴത്തേക്കും ആന മറഞ്ഞു നിന്നിടത്തുനിന്ന് ഓടി ഇങ്ങോട്ട് വന്നു. ഓടി തെങ്ങിൻ്റെ മുകളിലേക്ക് വന്നപ്പോൾ ഞാൻ തെങ്ങിൻ്റെ മുകളിലേക്ക് ഓടി കയറി. മുകളിലെത്തിയിട്ട് മറഞ്ഞു നിന്ന് മടലിന് മറഞ്ഞു നിന്ന് കഴിഞ്ഞപ്പോൾ ആന എവിടെയും ആളില്ലെന്ന് പെട്ടെന്ന് തിരിയാത്തതുകൊണ്ടാന്ന് തോന്നുന്നത്. എന്നിട്ട് നമ്മൾ ഒച്ചയെടുത്ത് ഒച്ചയെടുത്തപ്പം കൂടുതൽ തന്നെ രണ്ട് തൊഴിലാളികൾ കൂടി ഒച്ചയെടുത്ത് കഴിഞ്ഞപ്പോൾ ആന കുറച്ച് പുറകോട്ട് ഓടി.
ഉം.
അതിനുശേഷം പിന്നെയും ആന തിരിച്ച് ഒറ്റ വരവാ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക്. തെങ്ങിൻ്റെ ചുവട്ടിൽ വന്നിട്ട് നോക്കും, തെങ്ങ് മുകളിലോട്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ആനക്ക് നമ്മളെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ആന ഇങ്ങനെ മണം പിടിച്ച് മണം പിടിച്ച് നിൽക്കുമ്പോൾ കൂട്ടത്തിൽ വേറെ ഒരു അനൂപ് എന്ന് പറഞ്ഞ തൊഴിലാളി ഉണ്ടായിരുന്നു. അയാൾ ഷെഡിൽ നിന്ന് പടക്കം പൊട്ടിച്ച് ഷെഡിൻ്റെ കുറച്ചിപ്പുറത്ത്. അന്നേരം ആനയുടെ ശ്രദ്ധ മാറി, ആന കുറച്ച് അങ്ങോട്ടേക്ക് മാറി. അതിനുശേഷം രണ്ട് പടക്കം കൂടി പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ആന അങ്ങോട്ട് കുറച്ച് മാറിയാൽ നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി ഓടി രണ്ടാളും. അതാണ്ടായത്.
സ്ഥിരമായിട്ട് ആനശല്യം ഉണ്ടല്ലേ ഈ മേഖലയിൽ?
ആന എല്ലാ ദിവസവും ഉണ്ട് ഇപ്പോൾ. പിന്നെ ആന ഇല്ലാത്ത ദിവസം ഇന്നും ആനയുണ്ട്, ഇന്നും ആന അടയുണ്ട്.
ഉം.
ഇന്നലെ ഇന്നലെ ഒരു പത്ത് പതിനാല് ആനയുള്ളൊരു കൂട്ടം നമ്മൾ ചെത്തുന്നതിൻ്റെ തൊട്ട് അപ്പുറത്തുണ്ട്. നമ്മൾ ആനയെ കണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും പണിയെടുക്കുന്നത്.
മൂന്നാം ബ്ലോക്കാണോ?
മൂന്നാം ബ്ലോക്കിൽ മൂന്നാം ബ്ലോക്കിലാണ് ഇപ്പം മൊത്തം ഉള്ളത്.
ഉം.
ഇപ്പം കശുമാവിൻ്റെ വയക്ക് നടക്കുന്നതുകൊണ്ട് കശുമാവിനകത്ത് ആന ഇറങ്ങി തെങ്ങിൻ തോട്ടത്തിലേക്കും അതുപോലെ തന്നെ ഒരു കാടുള്ള സ്ഥലത്തുമാണ് ഉള്ളത്. മൂന്നാം ബ്ലോക്കിൽ വലിയ തോതിൽ കാടുണ്ട്.
പക്ഷേ ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം ആന കളയുന്നുണ്ട്.
ഫെൻസിങ് പിന്നെ ഉള്ളിലുള്ള ആന ഉള്ളിലുള്ള മരം മറിച്ച് ഫെൻസിങ്ങിൻ്റെ മുകളിലേക്ക് ഇടും. അപ്പം ഫെൻസിങ് പൊളിയും. അപ്പം പുറത്തുള്ള ആന അങ്ങോട്ടേക്ക് കയറുമായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് മുപ്പതിൽ കൂടുതൽ ആന ഫാമിനകത്ത് എന്തായാലും ഉണ്ട്.
ഉം. ശരിക്കും ഭീഷണിയല്ലേ തൊഴിലാളികൾക്കെല്ലാം?
ഭീഷണി എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെയും രക്ഷപ്പെടും. പക്ഷേ ഇവിടെ ആറളം ഫാമിലുള്ള ഇപ്പോൾ കശുവണ്ടി സീസൺ ഉൾപ്പെടെ വരികയാണ്. ആ സമയത്ത് വലിയ തോതിലുള്ള ഭീഷണി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അത് പുനരധിവാസ മേഖല ഈ ഫെൻസിങ്ങിൻ്റെ ഇപ്പുറത്തും വലിയ തോതിൽ ശല്യമുണ്ട്. അവരെന്നും പരാതി പറയലാണ്. അവരെല്ലാം വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു നിലയാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഫാമിനകത്തുള്ള തൊഴിലാളികൾ പത്ത് മുന്നൂറോളം തൊഴിലാളികൾ ജോലി എടുക്കുന്നുണ്ട്. അവർ ഈ കാടിനകത്ത് പണിയെടുക്കുന്നുള്ളത്. അവരെ ഒരു സുരക്ഷയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിനകത്ത് പണിയെടുക്കുന്ന ആൾക്കാർ.
ഓക്കെ.
രാഘവനൊപ്പമുണ്ടായിരുന്നവർ പടക്കം പൊട്ടിച്ചും കൂവി വിളിച്ചും കാട്ടാനയെ അകറ്റിയതിനു ശേഷമാണ് രാഘവന് തെങ്ങിന് മുകളിൽ നിന്നും ഇറങ്ങാൻ സാധിച്ചത്. മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ് എന്നാണ് രാഘവൻ പറയുന്നത്. ഇത് ആറളം ഫാമിലെ തൊഴിലാളികൾക്കും താമസക്കാർക്കും ഏറെ ഭീഷണിയുമാണ്. News bureau, Iritty.